കുഞ്ഞിനെ രക്ഷിക്കാനായി ശ്രമിച്ച ചില രക്ഷിതാക്കൾ അവിടെയുണ്ടായിരുന്നവർ ഓടിയെത്തി കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു. ചില അധ്യാപകരും. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ജീവൻ നഷ്ടമായിരുന്നു. താഴെ വീഴുമ്പോൾ കുട്ടിയുടെ കാലിന് ചൂടുണ്ടായിരുന്നു എന്ന് രക്ഷിക്കാൻ ശ്രമിച്ച ഒരു രക്ഷിതാവ് ഓർമ്മിച്ചെടുക്കുന്നത് നമ്മൾ രാവിലെ കേട്ടതാണ്. ഇപ്പോൾ കരഞ്ഞു കരഞ്ഞു തളർന്ന അമ്മ, തൊട്ടടുത്ത് അനിയൻ, ഈ കാഴ്ചയാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രസാദ്, സമയം 2:31 ആയിരിക്കുന്നു. ഏറെ ദൂരം താണ്ടിയാണ് ആ അമ്മ തിരിച്ചെത്തിയിരിക്കുന്നത്. ചേതനയേറ്റ മകനെ കണ്ട് ആ അമ്മ കരഞ്ഞ് കരഞ്ഞ് തളർന്നിരിക്കുന്ന കാഴ്ചയാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഇനി അല്പസമയം കഴിഞ്ഞാൽ സംസ്കാരമാണ്. ഒട്ടും സഹിക്കാനാകാത്ത കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ചു ദിവസമായി ആ വീട്ടിൽ നിന്നും ചുറ്റുമുള്ള സ്കൂളിൽ നിന്നുള്ള ഒക്കെയുള്ള പ്രതികരണങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനാസ്ഥയുടെ നേർചിത്രം വലിയ വാർത്തയായി വലിയ തലക്കെട്ടായി വരുന്നു. ദിവസങ്ങളോളം ചർച്ചയിലെത്തുന്നു. പിഴവ് തിരുത്തുമെന്നുള്ള പ്രഖ്യാപനങ്ങളുണ്ടാകുന്നു. നഷ്ടപരിഹാരങ്ങൾ നൽകുന്നു. അത് കഴിഞ്ഞാൽ അതവിടെ അവസാനിക്കുന്നു. വീണ്ടും അനാസ്ഥയുടെ അടുത്തൊരു ചിത്രത്തിലേക്ക് കടക്കുന്നു. ഇതായിരിക്കുന്നു ഇപ്പോൾ തുടർച്ചയായുള്ള സംഭവങ്ങൾ. വീട്ടിലിപ്പോൾ ഈ കൊച്ചുകൂരയിലിപ്പോൾ നാട്ടുകാർ തടിച്ചുകൂടിയിട്ടുണ്ട്. MLA അവിടെ തുടരുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കളെ നമ്മൾ സ്കൂളിലും കണ്ടതാണ് പ്രസാദ്. ഇപ്പോൾ ബന്ധുക്കളും അയൽവാസികളുമൊക്കെ ഈ വീട്ടിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇമയടയ്ക്കാതെ മകനെ നോക്കി നിൽക്കുന്ന ആ അമ്മയുടെ കാഴ്ചയാണ്.
അതേ സ്മൃതി, ഇങ്ങോട്ടേക്ക് ആളുകൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആളുകൾ കണ്ടു തീർന്നിട്ടില്ല. ഇനിയും ധാരാളം ആളുകൾ ഇങ്ങോട്ടേക്ക് വരാനുമുണ്ട്. ഈ അമ്മയും Midhunന്റെ അനുജനും അവിടെ ഇരുന്ന് തൊട്ടടുത്തിരുന്ന് ഇത്ര നേരം കരഞ്ഞ് തളർന്നിരിക്കുകയായിരുന്നു ആ അമ്മ. ഇപ്പോഴാ അമ്മ കണ്ണു തുറന്ന് ആ മകനെ തന്നെ നോക്കുകയാണ്. അനുജന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു അവൻ, ഏട്ടൻ Midhun. ആ അനുജനും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും ഇടയ്ക്കിടെ വിങ്ങിപ്പൊട്ടുന്നുണ്ട്. അമ്മയെപ്പോലെ തന്നെ തന്റെ ചേട്ടന്റെ മുഖത്തേക്ക് അവസാനമായി നോക്കുകയാണ്. ഇനി കുറച്ച് സമയം കൂടിയല്ലേ ഇവർക്ക് ഇങ്ങനെ കാണാൻ കഴിയുക. ആ അമ്മ ഇടയ്ക്ക് സംസാരിക്കുന്നുണ്ട് മകനോട് എന്തൊക്കെയോ. ആ സംസാരം കേൾക്കില്ലെന്ന് ആ അമ്മയ്ക്ക് അറിയാമല്ലോ. പക്ഷേ എന്നിട്ടും ഇനി അത്ര സമയമല്ലേ ബാക്കിയുള്ളൂ.